ഹലോ, നമുക്കെല്ലാവർക്കും കാണും ഒരു കോവിഡ് കാല ഓർമ്മ. അങ്ങനെ ഞങ്ങളുടെയും ചെറിയൊരു ഓർമ്മകളാണ് കേട്ടോ ഇവിടെ. അന്ന് ഞങ്ങൾ പകർത്തി വെച്ചിരുന്നൊരു വീഡിയോ ഇപ്പം ഞാനിങ്ങനെ ചൂന്നെടുത്തപ്പോൾ കിട്ടിയതാണ്. അപ്പം ചുമ്മാ ഒന്ന് അപ്ലോഡ് ചെയ്യുകയാണേ.
നീ നീ എന്താടാ ഏ?
എടാ നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ ഇത് ചെയ്യലെന്ന്.
ഏ, നീ നീ എന്താ എടാ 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 വിളിച്ചാ നീ എന്താ ഫോൺ നോക്കിക്കൊണ്ടിരിക്കായിരുന്നോ വിളിക്കുന്നവരെ?
നിനക്ക് ഹെൽമെറ്റ് എങ്കിലും ഒന്ന് വെച്ചൂടെ?
ഏ
എടാ, ഈ വന്ന വന്ന വഴിക്ക് വിളിച്ചോണ്ടിരിക്കാ.
ചുമ്മാ കിടന്നു. ഒന്നാമത് പോലീസ് ചെക്കിങ്, അവിടെ ഇവിടെ എല്ലായിടത്തും ചെക്കിംഗ് ഉള്ള സമയം.
ഈ എബിച്ചനെ പിടിക്കാൻ Kothamangalam ത്തെ പോലീസ്
ആ പറയും വരുമ്പോഴും ഇത് കേട്ടാ മതി, ഡയലോഗ് അങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരുന്നാ മതി.
ആ ഓവേ, പോലീസ് വരുമ്പോ ഇത് തന്നെ പറയണട്ടാ.
എന്തിനാ വിളിച്ചേ നട്ടുച്ചയ്ക്ക്? ഞാൻ മര്യാദ വീട്ടിൽ കിടന്ന് ഉറങ്ങുവാ.
ബാക്കിയുള്ളവന്മാരവിടെ ഇത് പോണെന്നുള്ള കാര്യം പറഞ്ഞേക്കണല്ലോ നേരത്തെ ഓൾറെഡി.
അതാരാ അത്? ആ അതെ, ദീപു ദീപു വന്നു, ദീപു.
ഞാനേ ഇന്നലെ പുള്ളി എന്നെ മറ്റേ കാര്യം
എവിടെയാണ്?
ആ പോവല്ലേ, ട്രിപ്പ് പോവല്ലേ? ആ പോവാ പോവാ.
ആ ട്രിപ്പ് പോവാ, നേരെ തന്നെ പോവാ.
ആ, നീ നീ നേരെ വിട്ടോ, നീ നേരെ ട്രിപ്പ് പോക്കോ.
അതിനായിരിക്കും ജാക്കറ്റൊക്കെ ഇട്ടോണ്ട് വന്നീ നട്ടുച്ചയ്ക്ക്.
ഇവിടെ ഇവിടെ ഭയങ്കര സേഫ് അല്ലേ?
ഇവിടെയൊക്കെ പോലീസ്
നമ്മൾ സ്ഥിരം നിൽക്കുന്ന സ്ഥലമല്ലടാ.
ഇവിടെ ഇന്നേവരെ പോലീസ് വന്നിട്ടില്ല.
ഇവിടെ ഇതുവരെ പോലീസ് വന്നു.
പോലീസ് വന്നാൽ തന്നെ എന്നാ ധൈര്യമായിട്ട് അങ്ങ് നിൽക്കണം. അവരോട് കാര്യങ്ങളങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി.
ഞാൻ വരാൻ പറ ചുമ്മാ.
നമ്മുടെ നേരെ
എടാ, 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 പോലീസ്.
എടാ, പോലീസ് പോലീസ്.
ആ ഓടിയന്മാരെല്ലാം
അറിയില്ല സാർ, ഞാൻ കുളിക്കാൻ വന്നതാ.
നിന്റെ ഈ വാച്ച് ഈ ഫോണൊക്കെ പോക്കറ്റിട്ടാണോ നീ കുളിക്കാറാണ്? നീ ഡ്രസ് ഇട്ട് ഡ്രസ് ഇട്ട് ഡ്രസ് ഇട്ട് വാ വാ
ഞാൻ വന്നപ്പോ സാറേ ഞാൻ ജസ്റ്റ് കുളിക്കാൻ വന്നാ സാറേ.
നീ വാ, ഡ്രസ്സിന് പറയാം. എനിക്ക് ഈ വൺ ഫോർട്ടി ഫോർ ഇഷ്യൂ ചെയ്ത കാര്യം നിനക്ക് അറിയില്ല.
നമ്മുടെ ഇവിടെ കെ എൽ ഫോർട്ടി ഫോർ അല്ലേ
കെ എൽ ഫോർട്ടി ഫോർ അല്ല, അതിനിടയ്ക്ക് പത്രമൊക്കെ വായിക്കണം. നീ മോൻ പോയി ആ സാറിൻ്റെ അടുത്ത് പോയി സാറിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കണം.
സാറേ? ഞാൻ കുളിക്കാൻ വന്നുള്ളൂ. ആയി കുളി സാറേ, ഈ കൊറോണ സമയത്തൊക്കെ കുളിക്കാൻ തന്നെ സാറേ.
നീ ആ വല്ലമാരെ എല്ലാവരുടെയും അഡ്രസ്സും എനിക്ക് വിടണം.
എനിക്ക് അറിയില്ല സാറേ. ഞാൻ
നീ ചെല്ല്, ഞാൻ പറയണ ബാക്കി എന്നിട്ട് നിനക്ക് ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് സ്റ്റേഷനിൽ പോകാൻ കാര്യം നടത്താം.
സാറേ ഞാൻ കുറ്റമൊന്നും ചെയ്തില്ല സാറേ. ഞാൻ സാറേ ഞാൻ ജസ്റ്റ് കുളി
നീ പോയി സാധനങ്ങൾ എഴുതി കൊടുത്താൽ നിനക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് ബാക്കി സ്റ്റേഷനിൽ നിന്ന് സംസാരിക്കാം.
എന്ത് കഷ്ട സാറേ, ജസ്റ്റ് കുളിക്കാൻ വന്നതിനൊക്കെ എന്നാ സാറേ ഇതിന് മാത്രം?
വാ സാറേ, എന്നെ പറയണേ നോട്ട് ചെയ്ത് സാറേ.
എന്താടാ അവിടെ പരിപാടി?
ഞാൻ കുളിക്കാൻ വന്ന സാറേ ഇവിടെ ജസ്റ്റ്.
കണ്ടിട്ട് കുളിക്കാൻ വന്ന പോലെ തോന്നണല്ലോ.
അതെ ഞാൻ കുളിച്ചോണ്ടിരിക്കുക അപ്പോഴേ സാറ് പറഞ്ഞു.
ആ ഫോണൊക്കെ പോക്കറ്റിട്ടാ പുള്ളി വിളിക്കണേ, അതറിയില്ല. ഫോണ് വാച്ച് വരുന്നില്ല, പെട്ടെന്നുള്ള പുള്ളിയാ.
അത് കൊള്ളാലോ. എന്താ പേരെന്നാ?
എൻ്റെ പേര് ടിന്റോ
ആ, എന്റെ വീട് എവിടെയാ?
സാറേ. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല സാറേ.
ഏ, വീട് എവിടെയാന്ന് പറയടാ.
വീട് ഇവിടെ അടുത്ത് തന്നെ സാറേ. ഇവിടെ അപ്പുറം വാടക മാതിരിപ്പള്ളി.
സ്ഥലപ്പേരില്ലേ? ആ, എന്നിട്ട് വേറെ കൂടെ കുറെ പേരുണ്ടല്ലോ.
എല്ലാവരും എനിക്ക് അറിയില്ല സാറേ.
എല്ലാവരും ഓടി.
ഇതിന്
ആ, നിനക്ക് ആരെയും അറിയില്ലേ?
നീ പേര് പറ, ബാക്കിയുള്ള പേര് പറ. ആരാ അറിയില്ല.
ഒന്ന് രണ്ട് പേരെ അറിയാം.
ആ, അതറിയാവുന്നവരുടെ പേരും പറ.
ആ ഉള്ളവരെ പേര് പറ.
ഒന്ന് എബിൻ ജോർജ്, എൽ എബിൻ എബിൻ ആ ഇവിടെ ബൈപ്പാസിൻ്റെ അപ്പുറം തലയ്ക്ക് വീടുള്ള എലഞ്ഞിക്കല.
എബിൻ. ഉം.
പിന്നെ ആ ആസ്പെയർ എന്ന് പറഞ്ഞൊരു ട്രിപ്പ് മേക്കർ ഉണ്ടല്ലോ, അവിടുത്തെ ദീപു എന്ന് പറഞ്ഞ പയ്യൻ.
ബാക്കിയുള്ള അവന്മാരോ? ആ ഇപ്പൊ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഉണ്ടല്ലോ.
ഉം പിള്ളേര് ഭയങ്കര ഭയങ്കര തമാശയാണ് പിള്ളേര്.
ഇനിയുണ്ടല്ലോ ബാക്കിയുള്ളവരുടെ പേരും കൂടി ഇങ്ങ് പോരട്ടെ.
നീ ആ ഫോൺ ഫോൺ എടുത്താ ഫോൺ നമ്പറോട് കൊടുത്തു എല്ലാവരെയും.
ഡോ എനിക്ക് ഫോൺ നമ്പർ ആ ഡോൺജിത്തിന്റെ മാത്രമേ സാറേ അറിയുള്ളൂ.
ആ നീ അറിയാവുന്നവന്റെ ഇങ്ങ് എടുക്കുന്നേ.
അറിയുള്ളവരെ കൊടുക്കുക നീ. ബാക്കി ഇപ്പൊ എത്ര പേരറിയില്ലാന്ന് പറഞ്ഞിട്ട് ഇത്രയും പേരെ പേര് നീ പറഞ്ഞില്ലേ?
അമലും ഉണ്ട്.
ഉമ്മൽ.
ആ അത്രേ സാറേ എനിക്കറിയുള്ളൂ.
ഒമ്പത് പേര്.
ആ വണ്ടി കയറ്, ബാക്കി
സാറേ ഞാനെന്തിനാ സാർ, ഞാൻ ജസ്റ്റ് ഒന്ന് കുളിക്കാമെന്ന്.
ആ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി
നീ സ്റ്റേഷനിൽ കയറി, ബാക്കി നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് സംസാരിക്കാം.
പ്ലീസ് സാറേ, ഞാൻ ഇത്ര പേരെ പേരും പറഞ്ഞു തന്നില്ല സാറേ.
കുളിക്കാടാ. നീ വാന്നേ, നീ വാന്നേ, ബാക്കി നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് കുളിക്കാം.
ആ വാ വാ, നമുക്ക് സംസാരിക്കാം. എല്ലാവരും വരട്ടെ, വന്നിട്ട് ബാക്കി ആണോ.
സാറേ എല്ലാം വരെയും കിട്ടില്ലേ? ഞാൻ ആരെങ്കിലും വന്നാൽ വിളിച്ചു പറയാം കേട്ടോ.